നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഫോക്ലോർ ഫെസ്റ്റിന്റെ ഭാഗമായ പുതുവത്സരാഘോഷ സമാപനത്തിന് കുഴുപ്പിള്ളി ബീച്ചിൽ തുടക്കമായി. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പുതുവത്സരാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് നയനമനോഹരമായ ഘോഷയാത്ര നടന്നു. വിശദമായ വാർത്തകളിലേക്ക്. വർണ്ണക്കുടകളുടെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെ അസ്തമയ സൂര്യന്റെ പശ്ചാത്തലത്തിൽ ഫോക്ലോർ ഫെസ്റ്റിന്റെ ഭാഗമായ കുഴുപ്പിള്ളി ബീച്ച് ഫെസ്റ്റിന്റെ സമാപനത്തിന് തുടക്കം കുറിച്ചു. K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു.
അതിമനോഹരമായിട്ടുള്ള ചടുലമായ സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും അകമ്പടിയോടുകൂടി സാംസ്കാരിക രംഗത്ത് ഏറ്റവും പുതുമയാർന്ന ഐറ്റം അവതരിപ്പിക്കുന്ന പരിപാടികളാണ് അവിടെ ബോൾഗാട്ടി പാലസിൽ ഇന്നു മുതൽ അരങ്ങേറുന്നത്. സർക്കാർ തന്നെ ധനസഹായം നൽകിക്കൊണ്ട് അടുത്ത ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി മുതൽ മാർച്ച് മാസം വരെ നീണ്ടു നിൽക്കുന്ന, ലോകത്തെ ഏറ്റവും പ്രശസ്തരായ കലാകാരന്മാർ അണിനിരക്കുന്ന പരിപാടിയാണ് കൊച്ചി മുസിരീസ് ബിനാലെ. അത് നടക്കാൻ പോകുന്ന പരിപാടിയാണ്. നമ്മുടെ നാട് തന്നെ ഒരുപാട് പൈതൃക കലകളുടെ അത് പിറന്നു വീണ നാടാണ്. നമ്മുടെ തീരദേശം, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള തീരദേശം, ആ തീരദേശത്തിന്റെ അഭിമാനകരമായിട്ടുള്ള കലകളിലൊന്നാണ് ചവിട്ട് നാടകം. ആ ചവിട്ട് നാടകത്തിന്റെ കഥകൾ നമുക്ക് പറഞ്ഞു തന്ന
ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ ആഘോഷത്തിന് കഴിയുമെന്ന് എം എൽ എ പറഞ്ഞു. ഏത് ജോലിയും ഫലപ്രദമായും സന്തോഷപൂർണമായും നിർവഹിക്കാൻ ഉതകുന്ന ഹാപ്പിനെസ് ഇൻഡെക്സ് വർദ്ധിപ്പിക്കാൻ ഫെസ്റ്റിന് കഴിയും. സ്വന്തമായ ആനന്ദം കണ്ടെത്താനും ഹാപ്പിനെസ് ഇൻഡെക്സ് വർധന സഹായിക്കുമെന്നും എം എൽ എ പറഞ്ഞു. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ, ഗായകൻ പി ജയചന്ദ്രൻ എന്നിവരുടെ വിയോഗത്തിൽ അനുശോചിച്ചുകൊണ്ടാണ് സമ്മേളനം ആരംഭിച്ചത്. കുഴുപ്പിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ അധ്യക്ഷനായി. ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമായ രാജേഷ് K Raman, block vice president K A Sajid, Kuzhuppilly service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി കെ അനന്തകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് vice president Sini Jason, standing committee അധ്യക്ഷരായ M P Radhakrishnan, Shaibi Gopalan, M M പ്രമുഖൻ, മാരിടൈം ബോർഡ് അംഗം സുനിൽ ഹരീന്ദ്രൻ, C D S chairperson ലളിത രമേശൻ, വാർഡംഗങ്ങളായ കെ എസ് ചന്ദ്രൻ, സംഘാടക സമിതി ഭാരവാഹികളായ V P Sasidharan, P J Anirudhan, Jason Joseph, ഇന്ദ്രിയ സാൻഡിങ്സിന്റെ സെബി പോൾ, വാർഡംഗം വിപിന അനീഷ് എന്നിവർ പ്രസംഗിച്ചു. വാർഡംഗങ്ങളായ ലിജി തദ്ദേവു, സവിത ആരോ, നിസരി സുകേഷ്, ബീന ദേവസി, വർഷ ഹാരിഷ് എന്നിവർ സന്നിഹിതരായിരുന്നു.